ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയെ കൊണ്ട് പിങ്കിയോടും വല്യമ്മയോടും മാപ്പ് പറയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഗൗതം. പക്ഷെ അവരോട് മാപ്പ് പറയാൻ പാകത്തിന് താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം പിങ്കി ഇവരോട് പറയാനായിട്ടുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോൾ നിന്നോടല്ലേ മാപ്പ് പറയാൻ പറഞ്ഞത്, മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിനക്കിനി ഇവിടെ തുടരാൻ കഴിയുകയുള്ളൂ എന്ന് ഗൗതം പറഞ്ഞപ്പോൾ ഞാൻ മാപ്പ് പറയില്ല എന്ന് തന്നെ നമ്മുടെ നന്ദ അങ്ങ് പറഞ്ഞു. ഈ രണ്ടുപേരോട് മാപ്പ് പറയാൻ പാകത്തിന് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു മാപ്പ് പറയണം എന്ന് ചോദിച്ച് നന്ദ ശരിക്കും അങ്ങ് ഒച്ചയെടുത്തു. ഇവരീ കാണിച്ചതും പറഞ്ഞതും ഒന്നും ഗൗതം സാറിന്റെ കണ്ണുകളിൽ കണ്ടില്ലേ എന്ന് ചോദിച്ചു. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പം നീ ചെയ്തത് വലിയ തെറ്റാണെന്നും അതുകൊണ്ട് തന്നെ നീ മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് ഇങ്ങനെ നന്ദയെ നന്ദയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക. പക്ഷെ നന്ദ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും തനിക്കതിന് കഴിയില്ലെന്നും തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള വാഗ്വാദങ്ങൾക്കിടയിൽ കണ്ടില്ലേ ഗൗതം, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, വന്നു വന്ന് അവളെ സംരക്ഷിച്ച നിന്നെപ്പോലും അനുസരിക്കാൻ കഴിയാത്തവളായി അവൾ മാറി, അത്രത്തോളം ഉണ്ട് അവളുടെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞു വല്യമ്മ കിട്ടിയ അവസരം കയറി അങ്ങോട്ട് മേയുവാണ്. വല്യമ്മ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഗൗതത്തിന് കൂടുതൽ കൂടുതൽ ദേഷ്യവും അതുപോലെ തന്നെ നന്ദയോട് ദേഷ്യവും വെറുപ്പൊക്കെ ഇങ്ങനെ വരുന്നു. അങ്ങനെ ഗൗതം പറഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ നീ ഇനി ഇവിടെ നിന്ന് ഇവരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ, ആ മാപ്പ് പറയാൻ നീ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഇനി നിനക്ക് ഇവിടെ സ്ഥാനം ഉണ്ടാകില്ലെന്ന്. അത് കേട്ട് നമ്മുടെ നന്ദ അങ്ങ് കയറിപ്പോയി. നന്ദ കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇത്രയ്ക്ക് ധിക്കാരമുണ്ടോ പെണ്ണുങ്ങൾക്ക്, ഇത്രയ്ക്ക് അഹങ്കാരമുണ്ടോ പെണ്ണുങ്ങൾക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗൗതത്തിൻ്റെ കേൾക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പിങ്കി ഏറ്റവും നല്ലവളായ ഒരു വ്യക്തിയായി മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ നനഞ്ഞിടം കുഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അരുന്ധതി അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആ കിട്ടിയ ഗ്യാപ്പിൽ ഗൗതത്തിൻ്റെ മനസ്സിൽ ഉത്തമ ഭാര്യയാകാനൊക്കെയുള്ള ആ ഒരു പരിശ്രമത്തിലാണ് പിങ്കി. ശരിക്കും പറഞ്ഞ നന്ദ പറഞ്ഞതിൽ എന്താ തെറ്റ്? ആ അരുന്ധതി എന്ന് പറയുന്ന വ്യക്തിയെ പോലെ നെറികെട്ട ഒരു സ്ത്രീയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത് സത്യം തന്നെയായ കാര്യമല്ലേ? അത് അവിടെ ആർക്കും അങ്ങ് ദഹിച്ചില്ല. അത്രയും പറഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി മാത്രം അതിന് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഭാവ വ്യത്യാസങ്ങളിലൂടെ ഇങ്ങനെ നിന്നു. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം കണ്ണും വായും ഒക്കെ മിഴിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് നമ്മുടെ നന്ദ ഇതൊന്നും നന്ദയ്ക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ നന്ദ നന്ദയുടേതായ കാര്യങ്ങൾ നോക്കാനായിട്ട് തന്നെ തീരുമാനിച്ച് നന്ദ ദേ കോളേജിലേക്ക് പോയി. നന്ദ കോളേജിലേക്ക് പോയ സമയത്ത് ഇവരാരും അറിഞ്ഞില്ല നന്ദ പോയത്. നന്ദ കോളേജിൽ പോയി നന്ദയെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും അവിടെയൊക്കെ അന്വേഷിച്ചു. അപ്പം നന്ദയെ കണ്ടില്ല. അപ്പം നന്ദ എവിടെ, നന്ദ എവിടെ എന്നുള്ളൊരിതാണ്. അങ്ങനെ നന്ദ എവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദയെ കണ്ടില്ല. നന്ദ നന്ദയുടെ കാര്യം നോക്കി പോയതാ. അപ്പോഴേക്കും ലക്ഷ്മിക്ക് ആദ്യമായി കൊച്ചെവിടെ പോയി എന്നുള്ളത്. ലക്ഷ്മി എന്നിട്ട് ഇങ്ങനെ വെപ്രാളം കയറി ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും വാതിലടയ്ക്കാൻ പറഞ്ഞു ഗൗതം. ഗൗതം വാതിലടയ്ക്കാൻ പറഞ്ഞപ്പോൾ വാതിലടയ്ക്കാനോ, എന്തിന് വാതിലടയ്ക്കാനാ പറഞ്ഞത്? പവിത്രേ നീ പോയി വാതിലടച്ച് കുറ്റിയിടാൻ പറഞ്ഞു.
അപ്പൊ ഗൗതത്തിന് മനസ്സിലായി നന്ദ മിക്കവാറും കോളേജിലേക്ക് പോയതായിരിക്കുമെന്ന്. അപ്പൊ വാതിലടച്ച് കുറ്റിയിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണെന്ന് ചോദിച്ചു. അവളെ അവൾ ചെയ്തത് ചില്ലറ തെറ്റൊന്നുമല്ല, അവൾ ചെയ്തത് വലിയ തെറ്റാണെന്നും ഈ കുടുംബത്തിനോട് അവൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് അവൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതവും നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഗൗതം പവിത്രയോട് ഞാൻ പറയാതെ വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ഓടി വന്നിട്ട് പറഞ്ഞു, എടാ മോനെ നീ എന്താ ഈ കാണിക്കുന്നേ? അതിന് നന്ദമോള് ചിലപ്പോൾ പുറത്തേക്ക് വല്ലതും പോയതാണെങ്കിൽ അവൾ തിരിച്ചു വരുമ്പോൾ അവൾ ഈ രാത്രി പുറത്ത് നിൽക്കേണ്ടി വരില്ലേ? നീ എന്താ ഈ പറയുന്നേ? അവളെ നീ വിളി അവളകത്തേക്ക് കയറണ്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അവളിനി ഞാൻ പറയാതെ വീടിനകത്ത് കയറണ്ട, അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങനെ ശിക്ഷ വിധിക്കുക. അപ്പം അങ്ങനെ ശിക്ഷ വിധിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ മോനെ നീ എന്താടാ ഈ പറയുന്നേ? എടാ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായതിന് പരിഹാരം കാണുന്നതിന് പകരം അവളെ പുറത്താക്കി കതകടയ്ക്കുകയാണോ വേണ്ടത്? അങ്ങനെ ചെയ്താൽ അതൊരു മഹാപരാധമായി പോകില്ല, അതൊരു വലിയ തെറ്റല്ലേടാ എന്നൊക്കെ അമ്മ ചോദിച്ചപ്പോൾ അമ്മ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ ഒന്നും പറയാൻ വരണ്ട, അല്ലെങ്കിൽ ഉപദേശിക്കാനൊന്നും വരണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചേ ഞാൻ ഇനി പ്രവർത്തിക്കത്തുള്ളൂ. ഈ കുടുംബത്തിന് ഒരു സങ്കടം ഉണ്ടാക്കിയത് ഞാനാണ്, അതുകൊണ്ട് തന്നെ ആ സങ്കടം മാറ്റിയെടുക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്വമാണെന്നും അതുകൊണ്ട് അത് ഞാൻ ചെയ്യുമെന്നും അതിനി അമ്മ ഒരു രീതിയിലും എന്നെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയോടും ചൂടായി സംസാരിക്കുക. അപ്പം മകൻ ലക്ഷ്മിയോടും ചൂടായി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിക്കും മോഹിനിക്കും പിങ്കിക്കൊക്കെ സന്തോഷമായി. അപ്പോഴേക്കും അരുന്ധതി വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി അവനറിയാം എന്താണ് യഥാർത്ഥ തീരുമാനമെന്നും എന്താണ് എടുക്കേണ്ട തീരുമാനമെന്നും, അതുകൊണ്ട് നീ അവനെ ബ്രെയിൻ വാഷ് ചെയ്യാനൊന്നും ശ്രമിക്കണ്ട. നീ എന്തൊക്കെ കാണിച്ചാലും പറഞ്ഞാലും സത്യത്തിൻ്റെ കൂടെയല്ലാതെ അല്ലെങ്കിൽ നന്മയുടെ കൂടെയല്ലാതെ എൻ്റെ എൻ്റെ ഗൗതം നിൽക്കില്ല. നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ഇപ്പം ഇവിടെ ആരും സംസാരിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ഗൗതം വലിയതായിട്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എന്തായിരിക്കും ഗൗതത്തിൻ്റെ തീരുമാനം എന്നറിയാനുള്ള ഒരു വ്യഗ്രതയോടുകൂടി നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുക. ആ ജയിച്ച ഭാവം, നന്ദയെ തോൽപ്പിച്ചതിൻ്റെ അഹങ്കാരം, ഇതൊക്കെ ഈ പിങ്കിയുടെ മുഖത്ത് കാണാം. പിങ്കി ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുക. എന്തായാലും ഗൗതം ചില്ലറ തീരുമാനങ്ങളൊന്നും ആയിരിക്കില്ല എടുത്തിരിക്കുന്നതെന്ന് നല്ല വ്യക്തമായിട്ട് പിങ്കിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ഹാപ്പിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ പോയിട്ടിങ്ങ് വന്നു. കോളിംഗ് ബെൽ അടിച്ചു. അപ്പം വാതിൽ തുറക്കുന്നില്ല. കുറേ നേരം നന്ദ അവിടെ നിന്നു. കോളിംഗ് ബെൽ വീണ്ടും അടിച്ചു, അപ്പോഴും തുറക്കുന്നില്ല. വീണ്ടും കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോഴേക്കും മോനെ അവൾ പുറത്തുണ്ടടാ, നീ വാതിൽ തുറക്ക് തുറക്കുന്നു പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ കുറേ പറഞ്ഞു. അപ്പം അമ്മയോടാണ് സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് അമ്മയോട് ചൂടാവുക. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും വാതിൽ തുറക്കാൻ പറഞ്ഞ് ആ ഗൗതം തന്നെ പറഞ്ഞു വാതിൽ തുറക്കാൻ. വാതിൽ തുറന്ന് നമ്മുടെ ആ നന്ദ അകത്തേക്ക് കയറി വന്നു. അപ്പം നന്ദ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം ഇതെന്താടി സത്രമാണോ എന്നും ചോദിച്ചുകൊണ്ടായി ആദ്യത്തെ ഇത്. അപ്പം ഒന്നും മിണ്ടാതെ നന്ദ ഈ പറയുന്നതൊക്കെ നിന്ന് കേൾക്കുക കേട്ടോ. നന്ദയെ ആർക്ക് വേണമെങ്കിലും ആട്ടിത്തുപ്പാം, ചവിട്ടി കൂട്ടാം, ജന്മം കൊടുത്ത അച്ഛനെ, പ്രസവിച്ച അമ്മയെ, ഇതൊക്കെ വായി തോന്നുന്നു വിളിച്ചു പറയാം. വേറെ ആരുടെയും ഒന്നിനെയും തൊടാൻ പാടില്ല. അതാണ് ഇന്ത്യപരത്തിലെ നീതി. അതാണ് നമ്മുടെ നന്ദ ചോദ്യം ചെയ്യുന്നതും. അത് നന്ദയ്ക്കെതിരെ പ്രശ്നമായിട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇതെന്താണ് ഈ സത്രമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദയെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയണം. അത് കഴിഞ്ഞപ്പോൾ നീ എന്ന് പറയണ മാരണത്തെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാനാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടിപ്പോയി. ഗൗതം അങ്ങനെയൊക്കെ പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനായിട്ട് വരുത്തി വെച്ച ആ ഒരു വലിയ വിപത്ത് ഞാനായിട്ട് തന്നെ ഒഴിവാക്കാൻ പോവുകയാണെന്നും എൻ്റെ ഈ കുടുംബത്തെ സങ്കടപ്പെടുത്താൻ കാരണക്കാരനായത് ഞാനാണ്. അപ്പോൾ എൻ്റെ ഈ കുടുംബത്തിൻ്റെ സങ്കടം മാറ്റേണ്ടതും എൻ്റെ ഉത്തരവാദിത്വമാണെന്നും അതുകൊണ്ട് തന്നെ ശരിയായ തീരുമാനം ഞാൻ എടുക്കുകയാണെന്നുള്ള കാര്യവും ഗൗതം നന്ദയുടെ കേൾക്ക പറയാം. അപ്പം നന്ദയുടെ കേൾക്ക പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാർ എന്ത് തീരുമാനം എടുക്കുന്നത് എന്നുള്ളൊരിതിലിങ്ങനെ നന്ദയെ നിൽക്കുക. എന്നേക്കുമായിട്ട് നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ കരാറുകളും അവസാനിക്കുകയാണെന്നും ഈ കുടുംബത്തിന് ശാപമായി അല്ലെങ്കിൽ ഈ കുടുംബത്തിന് സങ്കടമായി നിൽക്കാതെ എന്നേക്കുമായി നീ ഈ വീടിൻ്റെ പടി ഇറങ്ങിക്കോളാനും ഗൗതം പറഞ്ഞപ്പോൾ അയ്യോ സാറേ എന്നെ വിടല്ലേ സാറേ, സാറേ എന്നെ വിടല്ലേ സാറേ എന്ന് പറഞ്ഞ് നന്ദ കാല് പിടിച്ച് കരയാനൊന്നും പോയില്ല. ഗൗതം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു കമാന്നൊരു അക്ഷരം പോലും എതിർത്ത് പറയാതെ നന്ദ നല്ല അന്തസ്സായിട്ട് പെണ്ണായിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തയ്യാറെടുക്കുന്നു. അങ്ങനെ അത് കേട്ടപ്പോഴേക്കും നന്ദ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി നന്ദയുടെ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആൻറ്റി ചെന്നു. രാധിക ആൻറ്റി ചെന്നിട്ട് ചോദിച്ചു, മോളെ നിന്നെയും നിന്റെ കുടുംബത്തെയും ഇവിടെ നിന്ന് ഇറക്കി വിടുന്നെന്നാണ് പറഞ്ഞത്. അപ്പം അതിൽ രാധിക ആൻറ്റിയും പെടുമല്ലോ. അപ്പം രാധിക ആൻറ്റി വന്നു. വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, മോളെ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന്. അപ്പം എനിക്കറിയില്ല ആൻറ്റി, എങ്ങോട്ടെങ്കിലും പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. അപ്പം ആരുടെയും തണലില്ലാതെ ആരുടെയും സഹായമില്ലാതെ ഇനിയിപ്പം നന്ദയുടെ അതിജീവനമായിരിക്കാം ഒരു പക്ഷേ നമ്മുടെയൊക്കെ മുന്നിൽ വരുന്നത്. ഗൗതം എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം നന്ദയെ നല്ല ആളാക്കി കാണിച്ച് ആ കൂടെ നിന്നിട്ട് ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ അവളെ മനസ്സിലാക്കാതെ അവളെ ആ വീട്ടിൽ നിന്ന് നിഷ്കരണം തള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പൊ എന്തായാലും ഗൗതത്തെ പോലും ഗൗനിക്കാതെ നമ്മുടെ നന്ദ പെട്ടിയൊക്കെ ആയിട്ട് വന്നു. അതുപോലെ തന്നെ ആൻറ്റിയും വന്നു. ആ വരുന്ന സമയത്ത് പോലും പോകണ്ട, അല്ലെങ്കിൽ ഇതിന് വേറൊരിതാണ് എന്ന് പറഞ്ഞില്ല ഗൗതം. ആ നന്ദയും അതുപോലെ ആൻറ്റിയും കൂടെ വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പറന്നു വന്നിവൻ ആ വാതിലങ്ങ് കൊട്ടി അങ്ങ് അടച്ചു. അപ്പോഴേക്കും അത് ശരിക്കും പറഞ്ഞ മുഖത്തടിക്കുന്നതിന് തുല്യമായിരുന്നു ആ ഒരു വാതിലടയ്ക്കൽ. അങ്ങനെ ആ ഒരു വാതിലടച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഏത് വാതിലിൽ പോയി മുട്ടും, ഏത് വാതിൽ തുറക്കപ്പെടുമെന്നറിയാതെ പകച്ചു നിൽക്കുക ആൻറ്റിയും അതുപോലെ തന്നെ നമ്മുടെ നന്ദയും. രാത്രിയായി, എങ്ങോട്ട് പോകണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നന്ദയോട് ചെയ്ത ഈ വലിയൊരു തെറ്റിന് ഗൗതത്തിനെ കാത്ത് ഇതിനേക്കാളും വലിയൊരു ശിക്ഷ ഇരിപ്പുണ്ട്.
അപ്പോഴും ഗൗതത്തിനോട് മാന്യത കാണിക്കാനും നീതി കാണിക്കാനും ഈ പറയുന്ന നമ്മുടെ നന്ദ മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെ പിങ്കിയും അതുപോലെ അരുന്ധതിയും മോഹിനിയും ഒക്കെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ആ വാതിലടച്ചങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് മകനോട് ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മി ഗൗതം, നീ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്നും ഈ രാത്രി തന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് ഒരിക്കലും മാപ്പർഹിക്കുന്ന ആ ഒരു ഇതല്ല എന്നുള്ള കാര്യവും പറഞ്ഞു. ഇതിനൊക്കെ നീ വലിയ വില കൊടുക്കേണ്ടി വരും മോനെ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ ശാപവാക്കെന്നുള്ളത് പോലെ ഗൗതത്തിനോട് പറയാം. ഇനി അന്നേരത്തേക്കും നീ കൂടുതൽ ഗൗതത്തിന്റെ മനസ്സ് മാറ്റാനൊന്നും ശ്രമിക്കണ്ട. നന്ദ എന്ന് പറയുന്ന അധ്യായം ഇവിടെ അടഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആരും ഇവിടെ ചിന്തിക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഈ അരുന്ധതി കിട്ടിയ അവസരം മുതലെടുക്കുന്നു. ഈ സമയത്ത് നന്ദ പോയ സന്തോഷത്തിൽ ഗൗതത്തെ വശീകരിച്ചെടുക്കാം, ഗൗതത്തിനെ സ്വന്തമാക്കാം എന്നുള്ള സ്വപ്നങ്ങളുമായിട്ട് പിങ്കി ഇങ്ങനെ ഗൗതത്തെ ഒരു പ്രണയം നിറഞ്ഞ കണ്ണുകളോടൊക്കെ നോക്കുന്നു. ഇനിയൊരു പക്ഷേ ഗൗതത്തിന് പിങ്കിയുടെ അരികിലേക്ക് പോകാം, പിങ്കിക്ക് അരികിലേക്ക് ഗൗതത്തെ പറഞ്ഞു വിടാൻ ആർജവത്തോടെ നിൽക്കാം ഈ പറയുന്ന അരുന്ധതിക്കും അതുപോലെ മോഹിനിക്കും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരു മാതിരി രണ്ടും കെട്ട രീതിയിലാണ് കഥയുടെ മുന്നോട്ടുള്ള പോക്ക്. പക്ഷേ നന്ദയും ആന്റിയും ഇനി എവിടെ, എന്ത്, എങ്ങനെ, ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായും മുന്നിൽ നിൽക്കുന്നു. അപ്പൊ അത്തരത്തിലേക്കുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.